ആയില്ല.
ബലം പിടിക്കണ്ട. എന്നിട്ട് അയ്യോ വണ്ടിയുടെ ഫ്രണ്ടെല്ലാം ഇപ്പം തകരും. ഒരു കട്ടയൊന്നും പൊളിച്ചു വെച്ചേക്കും ഇപ്പുറത്ത്. ആക്സിലേറ്റർ കൊടു.
നേരത്തെ പറഞ്ഞു നിർത്തിയതായിരുന്നു.
ഇത് ഞാൻ പറഞ്ഞു തരികയില്ല. അങ്ങനെയാണെങ്കിൽ ടെസ്റ്റിന് വരുമ്പം പുള്ളി പറഞ്ഞു തരുമോ എപ്പോഴും. സിമ്പിളാ ചേച്ചി, സിമ്പിൾ, നിസ്സാരം. നശിപ്പിച്ച്. ആ കേട്ടോ ഫ്രണ്ട്, അയ്യോ ഗ്രില്ല്. ഇത് കുഴപ്പമില്ല. ആക്സിലേറ്റർ കൊടുക്കുക ചേച്ചി. ഫസ്റ്റ് ചേച്ചി വലത്തോട്ട് തിരിക്കാൻ പറഞ്ഞാൽ ഇനി ഇച്ചിരി ഇച്ചിരി എടുത്തിട്ട് ഇടത്തോട്ട് തിരിക്കേ.
ഇയാൾ നോക്കുക, ഇവിടെ തകർക്കുന്നുണ്ടോ.
ആ ഇനി ഇടത്തേക്ക് തിരിക്കേ. ഫുള്ള് ആക്സിലേറ്റർ കൊടുക്കുക. ക്ലച്ച് അയക്കേ. ഇത് ക്ലച്ച് അയച്ചാൽ മാത്രമേ ഈ വണ്ടി പോവുള്ളൂ. ഇപ്പം കയറി വഴിയിൽ കുഴിയിൽ കയറി. ടെൻഷൻ അടിക്കാതെ സ്റ്റാർട്ടാക്ക്.
വണ്ടി.
വണ്ടി അതിലേ പൊക്കോളും ചേച്ചി. ഇങ്ങോട്ടല്ലേ പോകുന്നേ? വണ്ടി വണ്ടിയുടെ വഴിക്ക് പോട്ടെ.
അബദ്ധവശാ പുറകോട്ട് പോയാലോ?
ആ പുറകോട്ട് അങ്ങനെ പോവുക. ക്ലച്ച് അയച്ചേ. ആക്സിലേറ്റർ കൊടുക്കാണ്ട് ക്ലച്ച് അയച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ ഇരുന്ന് പുറകെ ഇരുന്നപ്പോൾ നല്ല സിമ്പിളായിരുന്നല്ലേ? ഏ അതങ്ങനെയാണ്. എന്നാ കാണിക്കുന്നേ? ഇങ്ങോട്ട് എങ്ങോട്ടാ തിരിക്കുന്നേ? പത്രം കുഴിക്കകത്ത് നമ്മൾ ഇതുണ്ട 1 2 3 4 5 കട്ടയെല്ലാം പൊളി.
ഓഹോ, വലിയ ആന കുഴി കൊണ്ട് ഇറക്കി വെച്ചിട്ട് പ്രയത്നം മുഴുവൻ.
അതിന് ഞാനാണോ പുറത്തിറങ്ങി നോക്കി എന്നിട്ട്? അല്ല, ആൻസി ചേച്ചി അവിടം വരെ ചെന്നില്ലായിരുന്നു. ആ അവിടം വരെ ചെന്ന് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ആ ബാക്കി കൊണ്ടുപോയത്
അതുകൊണ്ട് വണ്ടി എടുത്തോണ്ട് പോടെ.
ക്ലച്ച് അയക്ക് ചേച്ചി, അല്ലാണ്ട് ഈ വണ്ടി പുറകോട്ട് എന്നേലും പോവോ? ബ്രേക്ക് എന്നല്ല, ക്ലച്ച് ആക്സിലേറ്റർ. പോട്ടെ പോട്ടെ പോട്ടെ. കട്ടക്കാരെ വെച്ച് മാറ്റിച്ചു.